സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. CURRENT AFFAIRS REVISION five. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങൾ നമ്മൾ പഠിക്കണ്ടേ? മസ്റ്റായിട്ട് പഠിക്കണം. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനപ്പെട്ട ഒരു ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ലാസ്റ്റ് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, കാരണം നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നല്ലൊരു റിവിഷൻ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഇറ്റലി ആയിരുന്നു. ഇറ്റലി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു കുട്ടികളെ? ഇറ്റലി ആയിരുന്നു. പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയെന്നറിയാവോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജി സെവൻ ഉച്ചകോടിയുടെ വേദി കാനഡയാണ് കേട്ടോ. കാനഡയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജി സെവൻ ഉച്ചകോടിയുടെ വേദി. കാനഡയിൽ തന്നെ സ്ഥലത്തിന്റെ പേരാണ് കാനാനാസ്കിസ്, കാനാനാസ്കിസ് ആൽബർട്ട. കാനാനാസ്കിസ് ആൽബർട്ട കേട്ടോ. കാനാനാസ്കിസ് ആൽബർട്ട എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി സെവൻ ഉച്ചകോടി നടക്കുന്നത് കേട്ടോ. ഓക്കെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് അൻപതാമത് ജി സെവൻ ഉച്ചകോടിയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്നത് അൻപത്തി ഒന്നാമത്തെ ജി സെവൻ ഉച്ചകോടിയുമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഇറ്റലി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അൻപത്തി ഒന്നാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എന്ന് പറഞ്ഞാൽ കാനഡയാണ്. സ്ഥലത്തിന്റെ പേര് കാനാനാസ്കിസ് ആൽബർട്ട. കാനാനാസ്കിസ് ആൽബർട്ട എന്നാണ് ആ ഒരു സ്ഥലത്തിന്റെ പേര്. ഓക്കെ, ഇനി ജി സെവൻ രാജ്യങ്ങൾ ഏതൊക്കെയാണ് കുട്ടികളെ? ജി സെവൻ രാജ്യങ്ങൾ പഠിക്കുക എളുപ്പമാണ്. U S A, U K, U S A, U K, France, France, France വരുന്നുണ്ട്, ഇറ്റലി വരുന്നുണ്ട്, ഫ്രാൻസ് വരുന്നുണ്ട്, ഇറ്റലി വരുന്നുണ്ട്, Germany, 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 Japan, Japan, Canada, Canada. Okay, ഏതൊക്കെയാണ് പിള്ളേർ അപ്പോൾ G seven G seven countries എന്ന് ഇട്ട് കഴിഞ്ഞാൽ U S A, U K, France, Italy, Germany, Japan, Canada. ഒരു പ്രാസത്തിൽ അങ്ങ് പറഞ്ഞു പഠിച്ചാൽ മതി. U S A, U K, France, Italy, Germany, Japan, Canada. U S A, U K, France, Italy, Germany, Japan, Canada എന്നിവയാണ് ഏത് കുട്ടികളെ ജി സെവൻ രാജ്യങ്ങൾ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അടുത്ത് I S R O നിർമ്മിച്ച പുനരുപയോഗിക്കാൻ കഴിയുന്ന വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്താണ്? I S R O നിർമ്മിച്ച പുനരുപയോഗിക്കാൻ കഴിയുന്ന വിക്ഷേപണ വാഹനത്തിന്റെ പേരാണ് പുഷ്പക്. ഏതാ കുട്ടികളെ? Pushpak. Pushpak. I S R O നിർമ്മിച്ച പുനരുപയോഗിക്കാൻ കഴിയുന്ന വിക്ഷേപണ വാഹനത്തിന്റെ പേര് പുഷ്പക് എന്നാണ്. പുഷ്പക് എന്നാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ച ആദ്യ വനോൽപ്പന്നം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേരളത്തിൽ നിന്നുള്ള ഒരു വനോൽപ്പന്നത്തിന് ജി ഐ ടാഗ് കേട്ടോ, ജി ഐ ടാഗ്, അതായത് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് എന്ത് ചെയ്യുന്നത് ലഭിക്കുന്നത്. അത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ നിലമ്പൂർ തേക്കാണ് കേട്ടോ. നിലമ്പൂർ തേക്കാണ്, നിലമ്പൂർ തേക്കാണ് ആൻസർ. അപ്പൊ കേരളത്തിൽ നിന്നും ആദ്യമായിട്ട് ജി ഐ ടാഗ് ലഭിച്ച വനോൽപ്പന്നം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നിലമ്പൂർ തേക്കാണ്. ഏതാണ് കുട്ടികളെ? നിലമ്പൂർ തേക്കാണ്.
Mother Mary Comes to Me എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Mother Mary Comes to Me എന്ന പുസ്തകം എഴുതിയത് അരുന്ധതി റോയ് ആണ്. അരുന്ധതി റോയ്, അരുന്ധതി റോയ് ആണ് Mother Mary Comes to Me എന്ന പുസ്തകം എഴുതിയത്. പഠിക്കുക, പുസ്തകം ഇമ്പോർട്ടന്റ് ആണ്. Mother Mary Comes to Me എന്ന പുസ്തകം എഴുതിയത് അരുന്ധതി റോയ് ആണ്, അരുന്ധതി റോയ് ആണ്. യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് കേരളത്തിലെ ഏത് നഗരത്തെയാണെന്നാണ് ചോദ്യം. വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം നമുക്ക് ഇപ്പൊ തന്നെ രണ്ടോ മൂന്നോ തവണ ഈ ചോദ്യം വന്നു. യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് കോഴിക്കോട്. ഏതാ കുട്ടികളെ? കോഴിക്കോടാണ് യുനെസ്കോയുടെ സാഹിത്യ നഗരം. അപ്പൊ യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് കോഴിക്കോടിനെയാണ്. പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത് എന്ന് മുതലാണ്? പുതിയ ക്രിമിനൽ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ ബി എൻ എസ് അല്ലേ? ബി എൻ എസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ ന്യായ സംഹിത. അതുപോലെ തന്നെ ബി എൻ എസ് എസ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അതുപോലെ തന്നെ B S A, B S A എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ സാക്ഷ്യ അധിനിയം. അതായത് I P സിക്ക് പകരം ബി എൻ എസും സി ആർ പി സിക്ക് പകരം സി ആർ പി സിക്ക് പകരം ബി എൻ എസ് എസും അതുപോലെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം ബി എസ് എയുമാണ് വന്നത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അതുപോലെ തന്നെ ഭാരതീയ സാക്ഷ്യ അധിനിയം. ഈ പേരുകൾ നിങ്ങൾ മസ്റ്റായിട്ട് ഓർത്തിരിക്കണം. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം. നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് നിലവിൽ വന്നത്. അപ്പൊ പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത് എന്ന് മുതൽ നേട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത്. ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളി ആയിരുന്നാണ് ചോദ്യം. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളിയുടെ പേരാണ് സോജൻ സോജൻ ജോസഫ്. ആരാ കുട്ടികളെ? സോജൻ ജോസഫ് ആണ് കേട്ടോ. സോജൻ ജോസഫ് ആണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളി സോജൻ ജോസഫ് ആണ്. ഇദ്ദേഹം ഏത് ജില്ലക്കാരെന്നറിയോ? ഇദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. കോട്ടയം സ്വദേശിയാണ് ആര് കുട്ടികളെ? സോജൻ ജോസഫ്. പിന്നെ ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യക്കാരൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അത് ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യക്കാരൻ. ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം. പിള്ളേർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. ഓക്കെ, അൻപതാമത്തെ ഉച്ചകോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി സെവൻ ഉച്ചകോടിയുടെ വേദി കാനഡയാണ്. കാനാനാസ്കിസ് ആൽബർട്ട എന്നാണ് സ്ഥലത്തിന്റെ പേര്. കാനാനാസ്കിസ് ആൽബർട്ട എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഓക്കെ, അൻപത്തി ഒന്നാമത്തെ ഉച്ചകോടിയാണ്. ജി സെവൻ രാജ്യങ്ങൾ U S A, U K, France, Italy, Germany, Japan, Canada. U S A, U K, France, Italy, Germany, Japan, Canada. ഇതാണ് ജി സെവൻ രാജ്യങ്ങൾ. I S R O നിർമ്മിച്ച പുനരുപയോഗിക്കാൻ കഴിയുന്ന വിക്ഷേപണ വാഹനത്തിന്റെ പേരാണ് പുഷ്പക് എന്ന്. പുഷ്പക് എന്നാണ് അതിന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നിന്നും G I tag, okay, geographical indication tag ലഭിക്കുന്ന ആദ്യത്തെ വനോൽപ്പന്നമായി മാറിയത് നിലമ്പൂർ തേക്കാണ്.
Mother Mary Comes to Me എന്ന പുസ്തകം എഴുതിയത് അരുന്ധതി റോയ് ആണ്. Mother Mary Comes to Me എന്ന പുസ്തകം എഴുതിയത്. യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് കോഴിക്കോടിനെയാണ് യുനെസ്കോയുടെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത്. പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത് എന്ന് മുതൽ നേട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ്. I P സിക്ക് പകരം ബി എൻ എസ്, അതായത് ഭാരതീയ ന്യായ സംഹിത. സി ആർ പി സിക്ക് പകരം B N S S, Bharatiya Nagarik Suraksha Sanhita. Indian evidence ആക്ടിന് പകരം ഭാരതീയ സാക്ഷ്യ അധിനിയം ചോദിക്കും. അടുത്ത ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. കോട്ടയം സ്വദേശിയാണ്. കോട്ടയം സ്വദേശിയാണ് സോജൻ ജോസഫ്. ഓക്കെ, അപ്പൊ അത്രയും മനസ്സിലായല്ലോ. നമുക്ക് അടുത്ത ഭാഗങ്ങളിലേക്ക് പോവാം. പിള്ളേരെ, അടുത്ത ചോദ്യം, എൽസ പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എൽസ പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അറിയോ? എൽസ പദ്ധതി കുഷ്ഠരോഗ നിവാരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുഷ്ഠരോഗ നിവാരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുഷ്ഠരോഗ നിവാരണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കേരളത്തിലൊരു പദ്ധതി നമ്മൾ പഠിക്കുന്നുണ്ട്, അശ്വമേധം പദ്ധതി അല്ലേ? അശ്വമേധം പദ്ധതി നമുക്ക് സ്ഥിരമായി ചോദിക്കുന്നതാണ്. കുഷ്ഠരോഗ നിവാരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതി എന്നിട്ട് അശ്വമേധം പദ്ധതിയാണ്. അതിന്റെ ഭാഗമായിട്ട് വരുന്ന മറ്റൊരു പദ്ധതി തന്നെയാണ് ഈ എൽസ എന്ന് പറയുന്നത്. എൽസയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: Eradication of leprosy, eradication of leprosy through self reporting and awareness എന്നാണ്. Eradication of leprosy through self reporting and awareness എന്നാണ് എൽസയുടെ പൂർണ്ണരൂപം. അപ്പോൾ eradication of leprosy through self reporting and awareness ELSA കുഷ്ഠരോഗ നിവാരണ പദ്ധതിയാണ്. കുഷ്ഠരോഗ കേരളത്തിലെ കുഷ്ഠരോഗ നിവാരണ പദ്ധതി എന്ന് വെച്ചാൽ അശ്വമേധം വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ എൽസയും വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ വന്നിട്ട് ഈ ആരോഗ്യ പ്രവർത്തകർ നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളോട് എന്ത് ചെയ്യും, ഈ കുഷ്ഠരോഗത്തിന്റെ ലക്ഷണങ്ങളും മറ്റുമൊക്കെ പറഞ്ഞു തന്നിട്ട് നമ്മളെ വീട്ടിൽ ആർക്കെങ്കിലും അതുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കും. അതാണ് ഈ എൽസ പദ്ധതിയുടെ ഒരു പ്രത്യേകത. ഓക്കെ, അടുത്ത ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ പത്തൊൻപത് മുപ്പത്തി മൂന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ പത്തൊൻപത് മുപ്പത്തി മൂന്ന്. പിള്ളേർ ഇപ്പോഴേ എഴുതി പഠിച്ചു. ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? പത്തൊമ്പത് മുപ്പത്തൊന്ന്. എന്താണ് I N T R V zero one? I N T R V zero one എന്തെന്നാണ് ചോദ്യം. കുറേ ആൾക്കാർ കിട്ടി കാണും. ഐ എന്ന് വെച്ചാൽ ഇന്ത്യയാണ്, ടി ആർ വി എന്ന് വെച്ചാൽ ട്രിവാൻഡ്രമാണ്. ഓക്കെ, എന്താണ് പിള്ളേരെ? വിഴിഞ്ഞം തുറമുഖത്തിന്റെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡാണ് കേട്ടോ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡാണ് I N T R V zero one. I N T R V zero one വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ആ അടുത്ത ദേശീയ cyber crime help line number എത്രയാണ്? നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ ഫോൺ വിളിക്കുന്ന സമയത്ത് ഈ ഒരു സൈബർ ക്രൈമിന്റെ അവയർനെസ് പറഞ്ഞതിന് ശേഷം ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഇവിടെ പറയുന്നുണ്ടല്ലേ, അത് ഏതാണ് ചോദ്യം നിങ്ങൾക്ക് വരും ഈ വർഷം. ഈ ഒരു ചോദ്യം ഒന്നുകിൽ സൈബർ ക്രൈം അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പർ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വർഷത്തെ പരീക്ഷകൾക്ക് ചോദിക്കും. വളരെ പത്തൊൻപത് മുപ്പതാണ്. പത്തൊൻപത് മുപ്പതാണ് ദേശീയ cyber crime help line number എത്രയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ പത്തൊൻപത് മുപ്പതാണ്.
അടുത്ത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രിസ്ഥാനം വഹിച്ച വ്യക്തി ആരാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രിസ്ഥാനം വഹിച്ച വ്യക്തിയാണ് എ കെ ശശീന്ദ്രൻ. ആരാ കുട്ടികളെ? എ കെ ശശീന്ദ്രനാണ്. എ കെ ശശീന്ദ്രനാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രിസ്ഥാനം വഹിച്ച വ്യക്തി ആരാണ് കുട്ടികളെ? എ കെ ശശീന്ദ്രനാണ്. നമുക്കറിയാം നിലവിൽ വനം വന്യജീവി വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് അല്ലേ? വനം വന്യജീവി വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. എങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യേണ്ട ഒരു ചോദ്യം ഞാൻ തരികയാണ്. കേരളത്തിൽ നിലവിൽ പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? നിലവിൽ പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? ആരാദ്യം കമന്റ് ചെയ്ത് നോക്കാം. പിള്ളേരെ, അടുത്ത ചോദ്യം, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായത് എന്നാണ്? മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതിനാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതിനാണ്. നമുക്ക് ആർക്കും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് പരീക്ഷ ചിലപ്പം ചോദ്യമായിട്ട് വരും കേട്ടോ, ഓർത്തിരിക്കുക. അടുത്ത, ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ ആരൊക്കെ എന്നാണ് ചോദ്യം. നമുക്കറിയാം മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള I S ആറുടെ ദൗത്യമാണ് എന്ന് പറയുന്നത് ഗഗൻയാൻ ദൗത്യം എന്ന് പറയുന്നത്. ആ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ ആരൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു മലയാളി ഉൾപ്പെടെ നാല് പേരാണ്. അതിൽ ഒന്നാമത്തെ ആളുടെ പേര് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഏത് ജില്ലക്കാരനെന്നിട്ട് പാലക്കാട് ജില്ലക്കാരനാണ്. പാലക്കാട് ജില്ലക്കാരനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. രണ്ടാമത്തെ ആളെ പേര് അജിത് കൃഷ്ണൻ. അജിത് കൃഷ്ണൻ അജിത് കൃഷ്ണനാണ് രണ്ടാമത്തെ വ്യക്തി. അജിത് കൃഷ്ണനാണ്, തമിഴ്നാട് ചെന്നൈ സ്വദേശിയാണ്. മൂന്നാമത്തെ ആള് അങ്കദ് പ്രതാപാണ്. മൂന്നാമത്തെ ആള് അങ്കദ് പ്രതാപാണ്. അങ്കദ് പ്രതാപാണ് മൂന്നാമത്തെ ആള്. അങ്കദ് പ്രതാപാണ് മൂന്നാമത്തെ ആള്. ശുഭാംശു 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 ശുക്ല ശുഭാംശു ശുക്ലയാണ്, മൊത്തം ഷായാണല്ലോ. ശുഭാംശു ശുക്ലയാണ് നാലാമത്തെ ആള്. അങ്കദ് പ്രതാപും ശുഭാംശു ശുക്ലയും യു പി സ്വദേശികളാണ് കേട്ടോ. അങ്കദ് പ്രതാപും ശുഭാംശു ശുക്ലയും യു പി സ്വദേശികളാണ്. അപ്പോൾ പിള്ളേരെ നാല് പേരാണ് ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ മലയാളി, പാലക്കാട്. അജിത് കൃഷ്ണൻ തമിഴ്നാട് ചെന്നൈ സ്വദേശിയാണ്. അങ്കദ് പ്രതാപും ശുഭാംശു ശുക്ലയും ഉത്തർപ്രദേശ് സ്വദേശികളാണ്. ഓക്കെ, ഇനി ഇവർക്ക് പരിശീലനം നൽകുന്ന രാജ്യം റഷ്യയാണ് കേട്ടോ. പരിശീലനം നൽകുന്ന രാജ്യം റഷ്യയാണ്. ഗഗൻയാൻ ദൗത്യത്തില് ഈ ഇവർക്ക്, അതായത് ഈ ആസ്ട്രോനോട്ടുകൾക്ക് പരിശീലനം നൽകുന്ന ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് റഷ്യയാണ് പരിശീലനം നൽകുന്നത്. Okay, parliament public account committee ചെയർമാനായ മലയാളി എം പി ആരാണ് കുട്ടികളെ? ഒരു മലയാളി എം പി ആണ് പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ. ആരാണ് ആ മലയാളി എം പി എന്നറിയാവോ പിള്ളേരെ? ആലപ്പുഴ എം പി ആയിട്ടുള്ള K C Venugopal. K C വേണുഗോപാലാണ് K C വേണുഗോപാലാണ് parliament public accounts committee chairman ആയിട്ടുള്ള മലയാളി എം പി ആയിരുന്നിട്ട് കെ സി വേണുഗോപാൽ. ഇദ്ദേഹം നിങ്ങൾക്കറിയാം ആലപ്പുഴ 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 എം പി ആണ് അല്ലേ? ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിൽ നിന്നുള്ള ലോകസഭാ അംഗമാണ് കെ സി വേണുഗോപാൽ. ഓക്കെ, ഒന്നുകൂടെ, പിള്ളേരെ, എൽസ പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എൽസയുടെ പൂർണ്ണരൂപം Eradication of Leprosy through Self Reporting and Awareness എന്നാണ്. കുഷ്ഠരോഗ നിവാരണ പദ്ധതിയാണ്. അശ്വമേധവും കുഷ്ഠരോഗ നിവാരണ പദ്ധതി തന്നെയാണ്. അശ്വമേധത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് എൽസ. ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? പത്തൊൻപത് മുപ്പത്തി മൂന്നാണ് ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ location code I N T R V zero one എന്നാണ്. I N T R V zero one എന്നാണ്. ദേശീയ cyber crime help line number എത്രയാണ്? പത്തൊൻപത് മുപ്പതാണ് cyber crime help line number. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രിസ്ഥാനം വഹിച്ച വ്യക്തിയാണ് എ കെ ശശീന്ദ്രൻ. നിലവിലെ വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ്. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഞാൻ തന്നിട്ടുണ്ട്, നിലവിലെ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്, നിങ്ങൾ കമന്റ് ചെയ്യണം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായത്. ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവര് പ്രശാന്ത് ബാലകൃഷ്ണൻ കേരളം, അജിത് അജിത് കൃഷ്ണൻ അതുപോലെ തന്നെ തമിഴ്നാട് സ്വദേശി, അങ്കദ് പ്രതാപും ശുഭാംശു ശുക്ലയും അങ്കദ് പ്രതാപും ശുഭാംശു ശുക്ലയും യു പി സ്വദേശികളാണ്. പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള മലയാളിയാണ് K C Venugopal, Alappuzha M P ആണ്, ആലപ്പുഴ എം പി ആണ്. ഓക്കെ. നിലവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ, കഴിഞ്ഞ എൽ ഡിക്കൊക്കെ നമുക്ക് ചോദിച്ച ചോദ്യമാണ് എൻഫോഴ്സ്മെന്റ്. ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ്. നിലവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഡയറക്ടർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ രാഹുൽ നവീൻ. ഈ പേരൊന്ന് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും. എപ്പോഴെങ്കിലും ഈ ചോദ്യം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരും. നിലവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ രാഹുൽ നവീനാണ് ആൻസർ. സാക്ഷി മാലിക്കിന്റെ ആത്മകഥ, സാക്ഷി മാലിക്കിന്റെ ആത്മകഥ വിറ്റ്നസ് എന്നാണ് കേട്ടോ, വിറ്റ്നസ് എന്നാണ്. സാക്ഷി മാലിക് അറിയാലോ, ഗുസ്തി താരമാണ് സാക്ഷി മാലിക്. സാക്ഷി മാലിക്കിന്റെ ആത്മകഥയാണ് വിറ്റ്നസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ പദ്ധതിയായ വധാവൻ നിലവിൽ വരുന്നത്, വധാവൻ വധാവൻ നിലവിൽ വരുന്ന ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ പദ്ധതിയായിട്ടുള്ള വധാവൻ നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്, മഹാരാഷ്ട്രയിലാണ് നിലവിൽ വരുന്നത്. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം നമ്മുടെ നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നറിയാമോ? തറക്കല്ലിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം നരേന്ദ്രമോദി തറക്കല്ലിട്ട പദ്ധതിയാണ് വധാവൻ പദ്ധതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ പദ്ധതിയാണ്, മഹാരാഷ്ട്രയിലാണ്. ചോദ്യം വരും. എക്സ്പോസാറ്റ് വിക്ഷേപിച്ച തീയതി, എക്സ്പോസാറ്റ് വിക്ഷേപിച്ച തീയതി അറിയോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് എക്സ്പോസാറ്റ് എന്ത് ചെയ്ത് വിക്ഷേപിച്ചത്. എക്സ്പോസാറ്റിന്റെ പൂർണ്ണരൂപം എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ് കേട്ടോ. X-ray X-ray polari polarimeter polarimeter satellite എന്നാണ്, എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ് എക്സ്പോസാറ്റിന്റെ പൂർണ്ണരൂപം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് വിക്ഷേപിക്കുന്നത്. വിക്ഷേപണ വാഹനം P S L V P S L V P S L V C fifty eight ആണ് വിക്ഷേപണ വാഹനം. P S L V C fifty eight ആണ് വിക്ഷേപണ വാഹനം. ഓക്കെ, പി എസ് എൽ വിയുടെ അറുപതാമത്തെ ദൗത്യം കൂടിയായിരുന്നു. പി എസ് എൽ വിയുടെ അറുപതാമത്തെ ദൗത്യം കൂടിയായിരുന്നു.
വിക്ഷേപണ വാഹനം ഏതാ? P S L V C fifty eight ആണ്. ശ്രീഹരിക്കോട്ടയിൽ തന്നെയാണ് വിക്ഷേപിച്ചത്. ഓക്കെ, ലക്ഷ്യം തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കുക. തമോഗർത്തങ്ങളെ കുറിച്ച് തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കുക എന്നതാണ് ലക്ഷ്യം. തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കുക എന്നതാണ് ലക്ഷ്യം. ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി, അതായത് തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഫസ്റ്റ് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് അമേരിക്കയാണ്. തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഇത് വിക്ഷേപിക്കുന്ന, ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, ഫസ്റ്റ് രാജ്യം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് അമേരിക്കയാണ്. ഓക്കെ, പിന്നെ ഈ ഒരു P S L V C fifty എയ്റ്റില് നമ്മുടെ Thiruvananthapuram Poojappura Thiruvananthapuram Poojappura L B S Lal Bahadur Shastri engineering കോളേജിലെ പെൺകുട്ടികൾ, അതായത് വനിതകൾ മാത്രം നിർമ്മിച്ച ഒരു സാറ്റലൈറ്റ് കൊണ്ട് വിക്ഷേപിച്ചായിരുന്നു. ആ വനിതകൾ മാത്രം നിർമ്മിച്ച ആ സാറ്റലൈറ്റിന്റെ പേരാണ് വി സാറ്റ് കേട്ടോ പിള്ളേർ. വി സാറ്റ് എന്നാണ് ആ സാറ്റലൈറ്റിന്റെ പേര് കേട്ടോ. വി സാറ്റ് എന്നാണ് ആ സാറ്റലൈറ്റിന്റെ പേര്. തിരുവനന്തപുരം പൂജപ്പുര ലാൽ ബഹദൂർ ശാസ്ത്രി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ വിക്ഷേ നിർമ്മിച്ച നിർമ്മിച്ച അതായത് വനിതകൾ മാത്രം ചേർന്ന് നിർമ്മിച്ച ഒരു ഉപഗ്രഹം കൂടെ വിക്ഷേപിച്ചു. അതിന്റെ പേരാണ് വി സാറ്റ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ ലോകസഭാ നിയമസഭാ മണ്ഡലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കേരളത്തിലെ മൂന്ന് മണ്ഡലങ്ങളിൽ, രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു ലോകസഭാ മണ്ഡലത്തിലും എന്ത് ചെയ്തു കുട്ടികളെ? ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. നമുക്ക് ആദ്യം ലോകസഭാ മണ്ഡലം എന്ന് നോക്കാം. വയനാടാണ് ലോകസഭാ മണ്ഡലം. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ലോകസഭാ മണ്ഡലം വയനാടാണ്. അതിനുള്ള കാരണം നമുക്കറിയാം, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി വയനാട് എം പി സ്ഥാനം രാജിവെച്ചിട്ട് റായ്ബറേലി എം പി ആയി മാറിയപ്പോൾ വയനാട് ലോകസഭാ ലോകസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ആവശ്യം വന്നു. അപ്പൊ അതിൽ വിജയിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധിയാണ് വിജയിച്ചത് അല്ലെ? രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയാണ് വിജയിച്ചത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്കറിയാം ഇപ്പോൾ ഉള്ളത് എത്രാമത്തെ ലോകസഭയാണ്? പതിനെട്ടാം ലോകസഭയാണ് അല്ലേ? പതിനെട്ടാം ലോകസഭ. പ്രിയങ്ക ഗാന്ധി വിജയിച്ചതോടുകൂടി പതിനെട്ടാം ലോകസഭയിലെ വനിതാ പ്രാതിനിധ്യം എഴുപത്തഞ്ചായി മാറി. മനസ്സിലായ? ആദ്യം എഴുപത്തിനാലായിരുന്നു. പ്രിയങ്ക ഗാന്ധി വിജയിച്ചതോടുകൂടി അത് എത്രയായി മാറി? എഴുപത്തി അഞ്ചായിട്ട് മാറി. എഴുപത്തി അഞ്ചായിട്ട് എന്ത് ചെയ്തു? മാറി. ഓക്കെ, അപ്പൊ അത് അവിടെയാണ്, വയനാടാണ് ലോകസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പിന്നെ നമുക്ക് നിയമസഭ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് ഒന്ന് പാലക്കാട്. പാലക്കാട് ഓക്കെ, നമുക്കറിയാം പാലക്കാട് എം എൽ എ ആയിരുന്ന പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ ലോകസഭ ഇലക്ഷന് വിജയിക്കുകയും അദ്ദേഹം ലോകസഭാ അംഗമായി മാറുകയും ചെയ്തപ്പോൾ അവിടെ ഇലക്ഷൻ നടക്കുകയും അവിടെ കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്തു? വിജയിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്തു. ക്ലിയർ ആണ്, അത് ഓർത്തിരിക്കുക. പാലക്കാടാണ് നിയമസഭാ ഇലക്ഷൻ ബൈ ഇലക്ഷൻ നടന്ന ഒരു മണ്ഡലം. ഓക്കെ, അടുത്ത നിയമസഭാ ബൈ ഇലക്ഷൻ നടന്ന മറ്റൊരു മണ്ഡലമാണ് ചേലക്കര. ഏതാ കുട്ടികളെ? ചേലക്കര കേട്ടോ, ചേലക്കര, തൃശ്ശൂർ ചേലക്കരയിലാണ് നിയമസഭാ ഇലക്ഷൻ നടന്ന മറ്റൊരു മണ്ഡലം. ഓക്കെ, അവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേവസ്വം മിനിസ്റ്റർ ആയിരുന്ന കെ രാധാകൃഷ്ണൻ, ദേവസ്വം മിനിസ്റ്റർ ആയിരുന്ന കെ രാധാകൃഷ്ണൻ എന്ത് ചെയ്തു? ലോകസഭാ ഇലക്ഷനിൽ വിജയിക്കുകയും അദ്ദേഹം ലോകസഭ എം പി ആയി മാറുകയും ചെയ്തു. അപ്പൊ ആ കെ രാധാകൃഷ്ണൻ ലോകസഭ എം പി ആയി മാറിയ ആ ഒരു ഒഴിവിലേക്കാണ് എന്ത് ചെയ്തത്? നിയമസഭാ ഇലക്ഷൻ വന്നത്. അതില് എൽ ഡി എഫിന്റെ you are Pradeep, you are Pradeep എന്ത് ചെയ്തു കുട്ടികളെ? വിജയിച്ചു അല്ലെ? You are പ്രദീപാണ് വിജയിച്ചത്. ഓക്കെ, അപ്പം ലോകസഭാ ബൈ ഇലക്ഷൻ നടന്നത് വയനാട്, വിജയിച്ചത് പ്രിയങ്ക ഗാന്ധി. ലോകസഭയിലെ പതിനെട്ടാം ലോകസഭയിലെ വനിതാ പ്രാതിനിധ്യം എത്രയായി മാറി? എഴുപത്തി അഞ്ചായിട്ട് മാറി. നിയമസഭാ ബൈ ഇലക്ഷൻ നടന്നത് പാലക്കാടും അതുപോലെ ചേലക്കരയിലുമാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് വിജയിച്ചത്. ഇലക്ഷൻ നടക്കാനുള്ള കാരണം Shafi Parambil M L A M P ആയിട്ട് മാറിയത് കൊണ്ടാണ്. ചേലക്കരയിൽ ഇലക്ഷൻ നടന്നു, you are പ്രദീപാണ് വിജയിച്ചത്. എൽ ഡി എഫിന്റെ you are പ്രദീപാണ് വിജയിച്ചത്. ഇലക്ഷൻ നടക്കാനുള്ള കാരണം ദേവസ്വം മിനിസ്റ്റർ ആയിരുന്ന കെ രാധാകൃഷ്ണൻ ലോകസഭ എം പി ആയി മാറിയപ്പോഴാണ് അവിടെ ഇലക്ഷൻ നടന്നത്. ഓക്കെ, മനസ്സിലായല്ലോ അത്രയും കാര്യങ്ങൾ. ഒന്നുകൂടെ പറയണോ അല്ലേ? ഒന്നുകൂടെ പറഞ്ഞിട്ട് പോവാം, ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയാം. നോക്കിയേ വളരെ, നിലവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ആണെന്ന് കേട്ടാൽ രാഹുൽ നവീനാണ്, പഠിക്കുക. സാക്ഷി മാലിക്കിന്റെ ആത്മകഥ വിറ്റ്നസ് എന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ പദ്ധതിയായ വധാവൻ നിലയിൽ വരുന്നത് മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നരേന്ദ്രമോദി തറക്കല്ലിട്ടു. എക്സ്പോസാറ്റ് അല്ലെങ്കിൽ എക്സ് എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന്. വിക്ഷേപണ വാഹനം P S L V C fifty eight, P S L വിയുടെ അറുപതാമത്തെ ദൗത്യമായിരുന്നു. തമോഗർത്തങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രണ്ടാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. ഓക്കെ, പിന്നെ ഈ ഒരു P S L V C fifty എയ്റ്റില് Poojappura L B S Lal Bahadur Shastri engineering കോളേജിലെ പെൺകുട്ടികൾ നിർമ്മിച്ച അല്ലെങ്കിൽ വനിതകൾ നിർമ്മിച്ച ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചു. അതിൻ്റെ പേര് വി സാറ്റ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ ലോകസഭാ നിയമസഭാ മണ്ഡലങ്ങൾ: ലോകസഭ വയനാട് പ്രിയങ്ക ഗാന്ധി വിജയിക്കുന്നു. പതിനെട്ടാം ലോകസഭയാണ് ഇപ്പോഴും. അപ്പൊ പതിനെട്ടാം ലോകസഭയിലെ വനിതാ പ്രാതിനിധ്യം എഴുപത്തി അഞ്ചായി മാറി. പിന്നെ പാലക്കാട് ബൈ ഇലക്ഷൻ നടന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ചേലക്കര ബൈ ഇലക്ഷൻ നടന്നു, അവിടെ വിജയിച്ച you are പ്രദീപാണ്. ഓക്കെ, ദേവസ്വം മിനിസ്റ്റർ ആയിരുന്ന കെ രാധാകൃഷ്ണൻ, അത് ചോദിച്ചതാണ് പി എസ് സി, വീണ്ടും ചിലപ്പോൾ ചോദ്യം വരും. കെ രാധാകൃഷ്ണൻ എം പി ആയ വേക്കൻസിയിലാണ് ആ ഇലക്ഷൻ നടന്നത്. ഓക്കെ, അടുത്ത ചോദ്യം അവിടെ, ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ ഗ്രാമം ഏതാണ്? ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമമാണ് ഉജ്ജാർ ഉളവാർ കേട്ടോ. ഉജ്ജാർ ഉളുവാറാണ്, ഉജ്ജാർ ഉളുവാർ. ആ പേര് പഠിക്കുക, ഉജ്ജാർ ഉളുവാറാണ്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമമാണ് ഉജ്ജാർ ഉളുവാർ. ഉജ്ജാർ ഉളുവാർ കാസർഗോഡ്, കാസർഗോഡ് ജില്ലയിലാണ്, കാസർഗോഡ് ജില്ലയിലാണ്.
ബ്രിക്സ് കൂട്ടായ്മയിലെ പുതിയ അഞ്ച് രാജ്യങ്ങളുടെ പേര് പഠിച്ചിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രിക്സ് നിങ്ങൾക്ക് അറിയാം, Brazil, Russia, India, China, South Africa. Brazil, Russia, India, China, South Africa, ഇതാണ് ബ്രിക്സ് കൂട്ടായ്മ. ഈ ബ്രിക്സ് കൂട്ടായ്മയിലേക്ക് അഞ്ച് പുതിയ രാജ്യങ്ങൾ കൂടി അംഗമായി. നിലവിൽ പത്ത് രാജ്യങ്ങളായി. ഓക്കെ, അതില് ഒന്ന് ഈജിപ്റ്റ്. ഏതാ പിള്ളേരെ? ഈജിപ്റ്റ്, ഈജിപ്റ്റ്. രണ്ടാമത്തത് എത്യോപ്യ. ഏതാണ് പിള്ളേരെ? എത്യോപ്യ. രണ്ടാമത്തത് എത്യോപ്യ ആണ്. മൂന്നാമത്തത് ഇറാൻ, മൂന്നാമത്തത് ഇറാൻ. നാലാമത്തത് ഇന്തോനേഷ്യ, നാലാമത്തത് ഇന്തോനേഷ്യ. ഓക്കെ, അപ്പൊ Egypt, Ethiopia, Egypt, Ethiopia, Iran, Indonesia. പിന്നെ അഞ്ചാമത്തത് യു എ ഇ, കേട്ടോ, U A E, United Arab Emirates. അപ്പൊ ബ്രിക്സിലെ പുതിയ അഞ്ച് രാജ്യങ്ങൾ Egypt, Ethiopia, Iran, Indonesia, U A E. Egypt, Ethiopia, Iran, Indonesia, U A E. നമ്മൾ ജി സെവൻ രാജ്യങ്ങൾ ആദ്യം പറഞ്ഞായിരുന്നു അല്ലേ? U S A, U K, France, Italy, Germany, France, Italy, Germany, Japan, Canada. ആ ഒരു പ്രാസത്തിൽ പുതിയ അഞ്ച് രാജ്യങ്ങൾ ബ്രിക്സിലെ Egypt, Ethiopia, Iran, Indonesia, U A E. ഇതിലേറ്റവും ഒടുവിലായിട്ട് അംഗമായത് ഇന്തോനേഷ്യയാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് ഇന്തോനേഷ്യ എന്ത് ചെയ്തത്? അംഗമായത്. മസ്തിഷ്കത്തെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കുന്ന സംവിധാനത്തിന്റെ പേരാണ് പിള്ളേരെ ന്യൂറാലിങ്ക്. ഒരുപാട് തവണ പരീക്ഷ ചോദിച്ചു ന്യൂറാലിങ്ക് അല്ലേ? ന്യൂറാലിങ്ക് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് എലോൺ മസ്ക് ആണ് അല്ലേ? എലോൺ മസ്ക് ആണ്, എലോൺ മസ്ക് ആണ് ന്യൂറാലിങ്ക് എന്ന് പറയുന്ന ആ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. മസ്തിഷ്കത്തെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കുന്ന സംവിധാനത്തിന്റെ പേരാണ് ന്യൂറാലിങ്ക്. നേതൃത്വം കൊടുക്കുന്നത് എലോൺ മസ്ക് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അഞ്ച് ഭാഷകൾക്കാണ് അഞ്ച് ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ചത്. അത് ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ പാലി പ്രാകൃത്, പാലി പ്രാകൃത്, പാലി പ്രാകൃത്, ഓക്കെ, മറാഠി, മറാഠി, ബംഗാളി, ബംഗാളി, അസാമീസ്. മറാഠി, മറാഠി, ബംഗാളി, ആസാമീസ്. ഓക്കെ, ഒന്നുകൂടെ പറഞ്ഞുതരാം. പാലി പ്രാകൃത്, മറാഠി, ബംഗാളി, ആസാമീസ്. പാലി, പ്രാകൃത്, മറാഠി, ബംഗാളി, ആസാമീസ്. ഇങ്ങനെ അഞ്ച് ഭാഷകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. അതോടെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകളുടെ എണ്ണം ആറ് പ്ലസ് അഞ്ച് എത്രയായി മാറി? പതിനൊന്നായി. ഇപ്പൊ നിലവില് പതിനൊന്ന് ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവിയുണ്ട്. നിങ്ങൾക്കറിയാം, തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ.
തമിഴ്, സംസ്കൃതം, തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ. രണ്ടായിരത്തി നാലിൽ ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം. രണ്ടായിരത്തി നാലില് തമിഴിന് ആദ്യമായി ലഭിച്ചു. രണ്ടായിരത്തി അഞ്ചില് സംസ്കൃതത്തിന് സംസ്കൃതത്തിന് ലഭിച്ചു. രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടില് തെലുങ്ക് തെലുങ്ക് അതുപോലെ തന്നെ കന്നഡ, തെലുങ്ക് അതുപോലെ കന്നഡ. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം ഇരുപത്തി മൂന്നിന് മലയാളം. എഴുതി വെച്ചോ, ഇത് ചോദിക്കും. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം ഇരുപത്തി മൂന്നിന് മലയാളം അഞ്ചാമത്തെ ഭാഷയാണ്, ശ്രേഷ്ഠ ഭാഷ പദവി ലഭിക്കുന്ന അഞ്ചാമത്തെ ഭാഷയാണ് മലയാളം. അതുപോലെ രണ്ടായിരത്തി പതിനാലില് ഒഡിയ, രണ്ടായിരത്തി പതിനാലില് ഒഡിയ. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പാലി, പ്രാകൃത, മറാഠി, ബംഗാളി, ആസാമീസ്. ഓക്കെ, അപ്പൊ ഇതൊന്നുകൂടെ പറഞ്ഞുതരാം, നോക്കിക്കോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ ഗ്രാമം ഉജ്ജാർ ഉളുവാർ, കാസർഗോഡ് ജില്ല. ബ്രിക്സ് കൂട്ടായ്മയിലെ പുതിയ അഞ്ച് രാജ്യങ്ങൾ Egypt, Ethiopia, Iran, Indonesia, U A E. Saudi Arabia ആദ്യം ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ജോയിൻ ആയിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഇന്തോനേഷ്യയാണ് പത്താമത്തെ രാജ്യമായിട്ട് അംഗമായത്. മസ്തിഷ്കത്തെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ന്യൂറാലിങ്ക്. നേതൃത്വം കൊടുക്കുന്ന എലോൺ മസ്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ അഞ്ചെണ്ണം: പാലി, പ്രാകൃത്, മറാഠി, ബംഗാളി, ആസാമീസ്. പാലി, പ്രാകൃത്, മറാഠി, ബംഗാളി, ആസാമീസ്. ടോട്ടൽ എത്ര എണ്ണമായടാ? പതിനൊന്നെണ്ണമായി. ഓക്കെ, അപ്പം മനസ്സിലായല്ലോ. രണ്ടായിരത്തി ഇരുപതിലെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻസ് ഇനിയും ധാരാളമുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വർക്കൗട്ട് ചെയ്യാം. പരീക്ഷയ്ക്ക് മുമ്പ് ഇരുപത്തിനാലാം തീയതി പ്രധാനപ്പെട്ട പരീക്ഷ വരുന്നത്, അതിന് മുമ്പ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാം എടുത്തു തരാം. എന്നാലും ബാക്കിയെ കണ്ടത് പഠിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.